നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നാളെ രാജ്യത്ത് പൊതു അവധി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യണം. ഈ അവധി ആർക്കൊക്കെയാണ് ബാധകം, ഏതൊക്കെ സംസ്ഥാനങ്ങൾക്കാണ് ഇപ്പോൾ അവധി ബാധകമാവുക, സ്കൂൾ അവധി തുടങ്ങിയ എല്ലാ വിശദാംശങ്ങളുമാണ് ഈ ഒരു പ്രധാന അപ്ഡേറ്റിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എല്ലാ പൊതുജനങ്ങളുടെയും അറിവിലേക്കായിട്ട് നിങ്ങൾ ഈ അപ്ഡേറ്റ് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. ജനുവരി ഇരുപത്തിരണ്ടാം തീയതി നാളെ തിങ്കളാഴ്ച അയോധ്യയിൽ പുതുതായിട്ട് നിർമ്മിച്ച രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠയോടനുബന്ധിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ വിവിധ സംസ്ഥാന സർക്കാരുകളുമെല്ലാം തന്നെ പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠ നടക്കുന്ന നാളെ പതിനഞ്ച് സംസ്ഥാനങ്ങൾ പൊതു അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേന്ദ്രഭരണ പ്രദേശങ്ങളായിട്ടുള്ള പുതുച്ചേരിയിലും അതുപോലെ തന്നെ ചണ്ഡീഗഡും അവധി നൽകിയിട്ടുണ്ട്. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ഗോവ, ചണ്ഡീഗഡ്, പുതുച്ചേരി എന്നിവിടങ്ങളിൽ പൂർണ്ണ അവധിയും ഗുജറാത്ത്, ഹരിയാന, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഒഡീഷ, അസം, ത്രിപുര, ഉത്തരാഖണ്ഡ്, ന്യൂഡൽഹി എന്നിവിടങ്ങളിൽ ഉച്ചവരെയുമാണ് അവധി. അതേസമയം അയോധ്യയിൽ ഇന്ന് മുതൽ കനത്ത സുരക്ഷയാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നാളെ പ്രതിഷ്ഠാ ചടങ്ങ് കഴിഞ്ഞ് പ്രധാനമന്ത്രി narendramodi മടങ്ങുന്നത് വരെ കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. രാവിലെ പതിനൊന്നര മുതൽ പന്ത്രണ്ടര വരെ ഒരു മണിക്കൂറോളമാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുക. തുടർന്ന് പ്രധാനമന്ത്രി അതിഥികളെ അഭിസംബോധന ചെയ്യുന്നതായിരിക്കും. പതിനായിരത്തിലേറെ പോലീസുകാരെയാണ് സുരക്ഷയ്ക്കായിട്ട് നഗരത്തിൽ വിന്യസിച്ചിരിക്കുന്നത്. ചടങ്ങിൻ്റെ ഭാഗമായിട്ട് നഗരം ദീപാലങ്കൃതമാക്കിയിട്ടുണ്ട്. വിദേശികളടക്കം നൂറുകണക്കിന് മാധ്യമ പ്രവർത്തകരാണ് രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് റിപ്പോർട്ട് ചെയ്യുന്നതിനായിട്ട് അയോധ്യയിൽ എത്തിയിരിക്കുന്നത്. രാജ്യത്താകമാനമുള്ള എല്ലാ ബാങ്കുകളും അതുപോലെ തന്നെ ഇൻഷുറൻസ് കമ്പനികളും നാളെ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി അടഞ്ഞുകിടക്കും. എല്ലാ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളും കേന്ദ്ര സ്ഥാപനങ്ങളും അതുപോലെ തന്നെ കേന്ദ്രത്തിന് കീഴിലുള്ള വ്യവസായ സ്ഥാപനങ്ങളും ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെ അവധിയായിരിക്കും. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ്, മഹാരാഷ്ട്ര, ഗോവ, ഹിമാചൽ പ്രദേശ്, പുതുച്ചേരി എന്നിവിടങ്ങളിൽ തിങ്കളാഴ്ച സ്കൂളുകൾക്കും അവധിയാണ്. ഹരിയാനയിലും അസമിലും ത്രിപുരയിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പകുതി ദിവസം അവധിയായിരിക്കും. ഡൽഹിയിലെ ജാമിയ മിലിയ ഇസ്ലാമിയ സ്കൂളുകൾക്ക് ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെ അവധിയാണ്. ഡൽഹി, ഗുജറാത്ത്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ഹരിയാന, ഒഡീസ, അസം, ഉത്തരാഖണ്ഡ്, രാജസ്ഥാൻ, ത്രിപുര എന്നീ സംസ്ഥാനങ്ങളിൽ പകുതി ദിവസവും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗോവയിൽ എല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ, സ്വയംഭരണ സ്ഥാപനങ്ങളും ദിവസം മുഴുവൻ അവധിയായിരിക്കും. ഹിമാചൽ പ്രദേശിൽ സർക്കാർ ഓഫീസുകൾക്ക് മുഴു ദിവസം അവധിയാണ്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഹരിയാന എന്നിവിടങ്ങളിൽ എല്ലാ മദ്യശാലകളും അടഞ്ഞുകിടക്കും. അയോധ്യ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ചുകൊണ്ട് നാളെ ഉച്ചവരെ നൽകിയ അവധി എയിംസ് പിൻവലിച്ചിരിക്കുകയാണ്. ആശുപത്രിക്ക് അവധി നൽകാനുള്ള തീരുമാനത്തിനെതിരെ വിമർശനം ശക്തമായ പശ്ചാത്തലത്തിലാണ് നടപടി.
ഓഹരി വിപണികൾക്കും തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അതുപോലെ തന്നെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചും തിങ്കളാഴ്ച പൂർണ്ണ അവധിയായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അപ്ഡേറ്റ് ആണിത്. നിങ്ങളെല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.